ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
S P C ജില്ലാ സമ്മർ ക്യാമ്പിന് മാനവേദൻ ഹൈസ്കൂളിൽ തുടക്കം. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ, മഹത്തായ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ജനിച്ചതിൽ നാം വളരെയധികം ദൈവത്തോട് നന്ദി പറയണം. അതിലുപരി കേരളമെന്ന സംസ്ഥാനത്തിൽ ജനിച്ചതിൽ ഒന്നുകൂടി നന്ദി പറയണം. എന്തുകൊണ്ടെന്നാൽ ജനാധിപത്യം എന്നുള്ളത് ഒരു വ്യക്തിക്ക് ലഭിക്കേണ്ട ഭാഗ്യമാണ്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ഇത് ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് എനിക്കറിയില്ല, എത്രമാത്രം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ജനാധിപത്യം എന്നുള്ളൊരു അവസ്ഥ തകർന്നു കഴിഞ്ഞാൽ, നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിനെന്ത് സംഭവിക്കും, ആ സമൂഹത്തിന് എന്ത് സംഭവിക്കുമെന്ന് അതിൻ്റെ നേർക്കാഴ്ച കാണാനുള്ള ഭാഗ്യമോ ദൗർഭാഗ്യമോ ലഭിച്ചുള്ള ഒരാളാണ് ഞാൻ. ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ രണ്ട് തവണ യു എൻ സിവിൽ പോലീസ് ഓഫീസറായിട്ട് ജോലി ചെയ്യാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഒന്ന് ഹോൾ സുഡാനിലും മറ്റൊന്ന് സൗത്ത് സുഡാനിലും.
എസ് പി സി ജില്ലാ nodal officer narcotic cell D Y S P P Prakashan അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം മുഖ്യാതിഥിയായിരുന്നു. നിലമ്പൂർ DYSP Saju K Abraham, S P C ജില്ലാ assistant nodal officer C P Pradeep Kumar, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ ക്നാന്തോപ്പിൽ, കൌൺസിലർമാർ, വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ officer Ummer Edappatta, Nilambur police C I Sunil Pulikkal, Manavedan school principal Rafeeq, പ്രധാനാധ്യാപകൻ അബ്ദുറഹ്മാൻ, P T A president Shamseer Ali തുടങ്ങിയവർ പങ്കെടുത്തു. ക്യാമ്പ് ഞായറാഴ്ച സമാപിക്കും. News bureau, Nilambur.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.